ചെങ്ങായിമാരെ, ഷെഫീഖ് റോഡാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ് ട്ടാ. മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ ഭാഗത്താണ്. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് ഒരു floating bed ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഫ്രെയിം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നമ്മുടെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കാണിച്ചു തരാം, വാ. ഇതാണ് ഐറ്റം. ഇതിന്റെ സൈസ് വരുന്നത് 6 അടി നീളം, 5 അടി വീതി. ഇതിലേക്ക് എടുത്തിട്ടുള്ള മെറ്റീരിയൽ 4 രണ്ടിന്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ ഈ സൈഡിൽ ബോർഡർ അടിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഇടയിൽ അടിച്ചിട്ടുള്ളത് മൂന്നുക്കൊന്നാണ്. ഇതിൽ ഒന്നുക്കൊന്നും, ഈ കാണുന്നത് ഒന്നുക്കൊന്നാണ് അടിച്ചിട്ടുള്ളത്. 4 2 ബോർഡർ കൊടുക്കാനുള്ള കാരണേ ഇത് ഒന്നുക്കൊന്നിന്റെ പൈപ്പ്, മൂന്നുക്കൊന്നിന്റെ അതിങ്ങനെ കൊടുക്കുമ്പോൾ ഇവിടെ നമുക്കൊരു മുക്കാലിഞ്ചോളം ഗ്യാപ്പ് കിട്ടും. അതായത് ഒരു 700ഓളം നമുക്കിതിൽ ഗ്യാപ്പ് വരും. അതിൽ മുക്കാലിന്റെ പ്ലൈവുഡ് മൈക്കിന്റെ കനപാട് വരുമ്പോൾ ഇതിന്റെ ഫേസ് ഒപ്പായി കിട്ടും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാ. ഇത് കണ്ട, ഇങ്ങനെ ഇറങ്ങിയിരിക്കും. ഇതിലേക്ക് കണ്ട, ഒരു ബോർഡർ പോലെ ഇറങ്ങിയിരിക്കും. ഇതിലേക്കാണ് പ്ലൈവുഡ് കറക്റ്റ് ഇറക്കിയിടുക. ഇതിൽ ബാക്ക് സൈഡിൽ നിന്ന് ഒരു 2 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് വലിച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് 6 അടിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് റെസ്റ്റിന്റെ കനം വരുമ്പോൾ ഈ ഒരു ഭാഗം ഇതിൽ പ്ലേറ്റ് വെച്ചായിരിക്കും ചുമരിൽ. ഹെഡ് റെസ്റ്റിന്റെ കനം വരുമ്പോൾ ഈ ഒരു ഭാഗം പോയി കിട്ടും. അതല്ല, കറക്റ്റ് ബെഡിന്റെ അളവിന് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ അഡ്രസ് ചെയ്യുമ്പോൾ ഈ ഫ്രെയിമിന്റെ പകുതിയോളം കയറി വരും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ തള്ളി കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ചിലർ ചോദിക്കലുണ്ട് കേട്ടോ, അത് ചുമരിലേക്ക് ഫിക്സ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഫിക്സ് ചെയ്യാണ്ടിരിക്കുമ്പോഴേ കാല് നമ്മൾ ഇതിന്റെ കൊടുത്തിട്ടുള്ളത് ഒരു 20 ഇഞ്ച് രണ്ട് സൈഡിൽ നിന്നും, ഈ സൈഡിൽ നിന്ന് 20 ഇഞ്ച്, ഇവിടുന്ന് 20 ഇഞ്ച് കയറ്റിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ചോട്ടുമ്പോൾ കണ്ട ആ ഒരു മൂല പൊങ്ങും. എങ്ങനെ ചുമരം അടിക്കാണ്ട് സാധനം നിൽക്കൂല കേട്ടോ. പിന്നെ അഡ്രസ്സിന്റെ കനം വന്നു കഴിഞ്ഞാൽ നിൽക്കുന്നത് ചിലർ പറയും. പക്ഷെ അതും എങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വെയിറ്റ് ഉള്ള ഒരാൾ ഇതിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം പൊന്തും. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലേ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.